വാവന്നൂർ രതീഷ് തിരുവരങ്കൻ കുടുംബസഹായ ഫണ്ട് കൈമാറി. വാവന്നൂർ രതീഷ് തിരുവരങ്കൻ കുടുംബസഹായ ഫണ്ട് സമിതി ശേഖരിച്ച ഫണ്ട് സ്ഥിരനിക്ഷേപമാക്കി മരണപ്പെട്ട രതീഷിന്റെ കുടുംബമായ പിതാവ് കുന്നത്തേരി രാഘവൻ, ഭാര്യ കെ ശരണ്യ, മക്കളായ ആർ കെ ആദിമായ, ആർ കെ ആദിഷ് എന്നിവർക്ക് സമിതിയുടെ ചെയർമാനും നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റുമായ വി വി ബാലചന്ദ്രൻ വാവന്നൂർ കെ മാധവൻ നായർ സ്മാരക ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് കൈമാറി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ് അധ്യക്ഷയായി. സമിതിയുടെ കൺവീനർ വി പി രാജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാഗലശ്ശേരി സർവീസ് സഹകരണ bank president P M Aryan, K P Ramachandran, C Sachidanandan എന്നിവർ സംസാരിച്ചു. സമിതിയുടെ ജോയിന്റ് കൺവീനർ സി മണികണ്ഠൻ സ്വാഗതവും എം കെ സുജിത് നന്ദിയും പറഞ്ഞു.
അത്തമായി സഹകരിച്ച മുഴുവൻ ആളുകളോടും നമ്മൾ കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. അങ്ങനെ അതിന്റെ ഒരു അനന്തരാവകാശികൾക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ ഇത് വിഭജിച്ച് വിതരണം ചെയ്യണമെന്നതിനെക്കുറിച്ച് വളരെ സമഗ്രമായി ഈ സമിതി ആലോചിക്കുകയും അപ്പോൾ അത് നാല് ഷെയറുകളാക്കി മാറ്റി നാല് പേരെയാണ് ഈ രതീഷിന്റെ അനന്തരാവകാശികളായിട്ട് ഈ സമിതി കണ്ടെത്തിയത്. അതിലൊന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ, മറ്റ് മൂന്ന് പേര് ഭാര്യയും രണ്ട് കുട്ടികളും. അപ്പം നാല് തുല്യ വിഹിതം ആക്കി മാറ്റി. അതിൽ മൂന്ന് വിഹിതം അമ്മയോടൊപ്പം നിൽക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളടക്കമുള്ള മൂന്ന് പേർക്ക് കൊടുക്കാനും ഒരു വിഹിതം ഇപ്പോൾ ജോലിക്കൊന്നും പോവാൻ കഴിയാത്തത്ര പ്രായാധിക്യമൊക്കെ വന്നിട്ടുള്ള രതീഷിന്റെ അച്ഛന് കൊടുക്കാനുമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും വളരെ ഉചിതമായ ഒരു തീരുമാനം തന്നെയാണ് അത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം രതീഷിന് ഇനി ഭാവിയിൽ അദ്ദേഹത്തിന്റെ പേരിൽ അവരുടെ കുടുംബത്തിന് ഉപദ്രവകരമായ തരത്തിലൊരു പ്രശ്നം അദ്ദേഹത്തിന്റെ ബാങ്ക് ബാധ്യതയുടെ ഭാഗമായിട്ടുണ്ടാകാൻ പാടില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ആ ബാങ്ക് ബാധ്യത പൂർണ്ണമായും എഴുതിത്തള്ളാൻ നമ്മുടെ നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് തീരുമാനിച്ചു എന്നുള്ളത് അഭിനന്ദനാർഹവും സ്തുത്യർഹവുമായിട്ടുള്ള ഒരു തീരുമാനമാണ്.